പണ്ട് ജീവിച്ചിരുന്ന ഒരു സർ ആയിരുന്നു മാസിഡോണിയയിലെ അലക്സാണ്ടർ. പണ്ട് എന്ന് പറഞ്ഞാൽ വളരെ പണ്ട്. നമ്മുടെ അപ്പൂപ്പന്മാർക്കോ വല്യപ്പൂപ്പന്മാർക്കോ വലിയ വലിയ അപ്പൂപ്പന്മാർക്കോ ഓർമ്മിക്കാൻ പോലും കഴിയാത്ത അത്രയും പണ്ട്. ഈ രാജാവ് ഇന്നോളം ജീവിച്ചിരുന്നിട്ടുള്ളവരിൽ വച്ച് ഏറ്റവും മഹാന്മാരായ യോദ്ധാക്കളിൽ ഒരാളായിരുന്നു. ഈ ലോകത്തെ ഒരു വീരനും അദ്ദേഹത്തെ കീഴടക്കാൻ സാധ്യമായില്ല. വലിയ ഒരു യുദ്ധപ്രേമിയായിരുന്ന അലക്സാണ്ടറുടെ പടയാളികൾ എല്ലാവരും തന്നെ നല്ല യോദ്ധാക്കളായിരുന്നു. ആരോട് യുദ്ധത്തിനു പോയാലും ആ ആളെ അദ്ദേഹം തോൽപ്പിക്കുക തന്നെ ചെയ്യും. അക്കാലത്ത് ജീവിച്ചിരുന്ന എല്ലാ രാജാക്കന്മാരും അലക്സാണ്ടർ രാജാവിന്റെ അധികാരത്തിന് കീഴിലായിരുന്നു. യുദ്ധം ചെയ്തു ചെയ്ത് അലക്സാണ്ടർ രാജാവ് ഭൂമിയുടെ അറ്റം വരെ പോയി. മഹാധീരനായ അദ്ദേഹത്തിനു പോലും കണ്ടാൽ ഭയം തോന്നിക്കുന്ന പല ജനസമൂഹങ്ങളെയും നേരിട്ട് കാണാൻ കഴിഞ്ഞു. വളരെ ഭീകരന്മാരായ വന്യമൃഗങ്ങളെക്കാൾ ഭയങ്കരന്മാരായ നരഭോജികൾ, നെറ്റിയിൽ ഒരു കണ്ണു മാത്രമുള്ള മനുഷ്യവർഗം, മൂന്ന് കണ്ണുകൾ ഉള്ളവർ, ഒറ്റക്കാലന്മാരുടെ കൂട്ടം, വില്ലിൽ നിന്നും തൊടുത്തുവിട്ട അമ്പ് പോലെ പായുന്ന മൂന്ന് കാലുള്ള കൂട്ടർ, ആരെയെല്ലാമാണ് അലക്സാണ്ടർ തന്റെ യുദ്ധയാത്രയിൽ കണ്ടത്? ഈ വർഗങ്ങളുടെ പേരുകൾ ഗോഗുകൾ എന്നും മാഗോഗുകൾ എന്നുമൊക്കെയായിരുന്നു. മാസിഡോണിയയിലെ അലക്സാണ്ടർ രാജാവ് ഇവരെ ആരെയും കണ്ടു ഭയപ്പെട്ടില്ല. ഈ വിചിത്രമായ മനുഷ്യരോട് അദ്ദേഹം യുദ്ധം ചെയ്തു. എത്ര നാൾ എന്നറിഞ്ഞുകൂടാ, പക്ഷേ ഈ കാട്ടുജാതിക്കാർ ചിന്നിച്ചിതറി ഓടിപ്പോയി. അലക്സാണ്ടർ അവരെ പിന്തുടർന്ന് വേട്ടയാടി. അദ്ദേഹം അവരെ നിബിഡമായ വനങ്ങളിലേക്കും കിഴുക്കാന്തൂക്കായ പാറക്കെട്ടുകളിലേക്കും പർവ്വതങ്ങളിലേക്കും ഓടിച്ചു. ഒടുവിൽ അവർ ആ ധീരന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഒരു ഒളിത്താവളം കണ്ടെത്തി. മാസിഡോണിയയിലെ രാജാവായ അലക്സാണ്ടർ യുദ്ധവീരൻ മാത്രമല്ല, ബുദ്ധിമാനും കൂടിയായിരുന്നു. കീഴടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നും ആ അപരിഷ്കൃതരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ പറ്റിയ ഒരു സൂത്രം അദ്ദേഹം കണ്ടെത്തി. അവരുടെ സങ്കേതത്തിനടുത്തേക്ക് ഒരു പർവ്വതം ഉരുട്ടി കൊണ്ടുചെന്നു വച്ചു. മറ്റൊന്ന് മേൽക്കൂര പോലെ അതിന്റെ മുകളിലും കമാനം പോലെയുള്ള ഭാഗത്ത് കാഹളങ്ങൾ ഉറപ്പിച്ചു വെച്ചു. എന്നിട്ട് അലക്സാണ്ടർ തന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. ശക്തിയായി കാറ്റു വീശിയപ്പോൾ ആ ശബ്ദം കാഹളങ്ങളിലൂടെ അനേകം മടങ്ങ് ഉച്ചത്തിൽ മുഴങ്ങിക്കേട്ടു. അത് ആകാശം വരെ എത്തുന്ന ഒരു അലർച്ച പോലെ തോന്നിച്ചു. ഒളിച്ചിരുന്ന ഗോഗുകളും മഗോഗുകളുമെല്ലാം കരുതിയത് ആ കേൾക്കുന്നത് അലക്സാണ്ടറുടെ യുദ്ധകാഹളം ആണെന്നാണ്. അവർ ഭയത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, അയ്യോ, അത് കേട്ടോ, മാസിഡോണിയയിലെ അലക്സാണ്ടർ രാജാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇന്നും ആ കാട്ടുവർഗക്കാർ ആ സങ്കേതത്തിൽ ജീവിക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. അവർക്കിപ്പോഴും അയാളെ വലിയ പേടിയുമാണ്.
Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രൂരാസുരധ്വംസിനി കോമളാംഗി കോപേഷു കാളീതനുമാദധാനെ ക്രോടാനനാപാലിത സൈന്യചക്രേ ക്രോഡീകൃതാശേഷദയേ നമസ്തേ. ക്രൂരന്മാരായ അസുരന്മാരെ സംഹരിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. കോമളമായ അംഗങ്ങളുള്ള സുന്ദരിയായ അമ്മയ്ക്ക് നമസ്കാരം. കോപിക്കുമ്പോൾ കാളീദേവിയുടെ രൂപം ധരിക്കുന്ന അമ്മയ്ക്ക് നമസ്കാരം. വാരാഹി ദേവിയാൽ സംരക്ഷിക്കപ്പെടുന്ന ശക്തി സൈന്യത്തോടുകൂടിയ അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം. എല്ലാ കരുണയും ഒന്നായി രൂപം പ്രാപിച്ച അമ്മേ ദേവി, അവിടേക്ക് നമസ്കാരം. ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ ആസ്ഥാനമാണ് ചിന്താമണിഗൃഹം. 4 ഗോപുരദ്വാരങ്ങളാണ് അതിനുള്ളത്. അവ ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ 4 വേദങ്ങളാണ്. അമ്മയെ കാണണം എങ്കിൽ ഈ വേദങ്ങളാകുന്ന പ്രവേശനദ്വാരങ്ങളിൽ ഏതെങ്കിലും ഒന്നിലൂടെയാണ് പോകേണ്ടത്. അതുകൊണ്ട് വേദങ്ങളാൽ അറിയപ്പെടുവാൻ യോഗ്യയായവൾ എന്ന അർത്ഥത്തിൽ ലളിതാ സഹസ്രനാമത്തിലെ 335-ാമത്തെ നാമമന്ത്രമായി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത് വേദവേദ്യ എന്ന നാമമന്ത്രമാണ്. വേദങ്ങളാൽ അറിയപ്പെടുന്നവൾ. ഓരോ വേദങ്ങൾക്കും അധിഷ്ഠാനമായിട്ട് ഓരോ ദേവതയുണ്ട്. ശുദ്ധവിദ്യാദേവിയാണ് ഋഗ്വേദത്തിന്റെ ദേവത. സൗഭാഗ്യദേവി യജുർവേദത്തിന്റെ ദേവതയാണ്. ലോപാമുദ്രയാണ് അഥർവവേദത്തിന്റെ അധിഷ്ഠാന ദേവത. സാമവേദത്തിന്റേത് തുര്യാംബ എന്ന ദേവതയാണ്. ചിന്താമണി ഗൃഹത്തിന്റെ കവാടം കടക്കണം എങ്കിൽ ഈ 4 വേദങ്ങളുടെ ദേവിമാരുടെയും അവരുടെ ഉപദേവതകളുടെയും അനുവാദം ആവശ്യമാണ്. ഋഗ്വേദത്തിന് 24,000 ശക്തികളുണ്ട്. അവരുടെ നായിക ഉന്മോദിനി. യജുർവേദത്തിന് 30,000 ദേവതകൾ. യോഗിനിയാണ് അവരുടെ നായിക. സാമവേദത്തിന് 2000 ശക്തികളുണ്ട്. കുഞ്ചികയാണ് സാമവേദ ശക്തികളുടെ നായിക. അഥർവവേദത്തിനുള്ള 2000 ശക്തികളുടെ നായികയാണ് കാളികാദേവി. ഇവരുടെയെല്ലാം അനുഗ്രഹം കൊണ്ട് അറിയപ്പെടേണ്ടവളാണ് അമ്മ എന്നും ഈ നാമമന്ത്രത്തിലൂടെ വാഗ്ദേവതകൾ നമുക്ക് ഉപദേശം നൽകുന്നു. ഓം വേദവേദ്യായൈ നമ. ഓം ഓം ഹ്രേം വേദവേദ്യായൈ നമ. നമ്മുടെ ഗുരുനാഥകളായ വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 336-ാമത്തെ മന്ത്രമായി നമുക്ക് നൽകുന്നത് വിന്ധ്യാചല നിവാസിനി എന്ന മന്ത്രമാണ്. വിന്ധ്യപർവ്വതത്തിൽ വസിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ദേവി മാഹാത്മ്യത്തിൽ മഹാദേവി ഇപ്രകാരം അരുളി ചെയ്യുന്നു. വൈവസ്വതേന്തരേ പ്രാപ്തേ അഷ്ടാവിംശതിമേ യുഗേ ശുംഭോ നിശുംഭശ്ചൈവാന്യാവൽപസ്യേതേ മഹാസുരൗ നന്ദഗോപഗൃഹേ ജാതാ യശോദാഗർഭസംഭവ തതസ്തൗ നാശയിഷ്യാമി വിന്ധ്യാചലനിവാസിനി. വൈവസ്വതേന്തരേ വൈവസ്വതമന്വന്തരത്തിൽ അഷ്ടാവിംശതിമേ യുഗേ പ്രാപ്തേ എന്ന് പറഞ്ഞാൽ 28-ാമത്തെ യുഗം വരുമ്പോൾ ശുംഭ നിശുംഭ ച ശുംഭനിശുംഭന്മാർ എന്ന് പേരുള്ള അന്യൗ മഹാസുരൗ വേറെ രണ്ട് മഹാസുരന്മാർ ഉൽപ്പൽസ്യേതേ ഉണ്ടാകും. തഥ അതിനുശേഷം നന്ദഗോപഗൃഹേ നന്ദഗോപരുടെ ഭവനത്തിൽ യശോദാ ഗർഭസംഭവ ജാത യശോദയുടെ മകളായി ജനിച്ച ശേഷം വിന്ധ്യാചല നിവാസിനി വിന്ധ്യാപർവ്വതത്തിൽ വസിച്ചുകൊണ്ട് തൗ നാശയിഷ്യാമി അവരെ നശിപ്പിക്കുന്നുണ്ട്. വൈവസ്വത മന്വന്തരത്തിൽ 28-ാമത്തെ ചതുർയുഗത്തിൽ ശുംഭനിശുംഭന്മാർ എന്നു പേരുള്ള വേറെ രണ്ട് മഹാസുരന്മാർ ഉണ്ടാകും. അപ്പോൾ ഞാൻ നന്ദഗോപരുടെ ഭവനത്തിൽ യശോദയുടെ മകളായി ജനിച്ച് വിന്ധ്യാപർവ്വതത്തിൽ വസിച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുന്നതാണ്. ഓം വിന്ധ്യാചലനിവാസിന്യൈ നമഃ. ഓം ഓം ഹ്രീം വിന്ധ്യാചലനിവാസിന്യൈ നമഃ. വിധാതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് വിധാത്രി എന്നുള്ളത്. വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്ന നാമമന്ത്രവും വിധാത്രി എന്നതാണ്. സൃഷ്ടികർത്രി, ബ്രഹ്മദേവന്റെ പത്നി, വിധിക്കുന്നവൾ, ലോകങ്ങളെ ധരിക്കുന്നവൾ, പോഷിപ്പിക്കുന്നവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. സൗഭാഗ്യഭാസ്കരത്തിൽ വിദധാതി ധാരയതി പോഷയതി വാ ജഗതിതി വിധാത്രി, തന്നിൽ വിശ്വത്തെ ധരിച്ചുകൊണ്ട് തക്ക സമയത്ത് അതിനെ ദൃശ്യമാക്കി പോഷിപ്പിക്കുന്നവൾ എന്നും അർത്ഥം കാണുന്നു. ഓം വിധാത്രൈ നമഃ. ഓം ഓം ഹ്രേം വിധാത്രൈ നമഃ. കാലത്തെയും വിധിയെയും എല്ലാം ഉണ്ടാക്കുന്നതും ഇല്ലാതെയാക്കുന്നതും അമ്മ തന്നെയാണ്. അതുകൊണ്ട് അമ്മയുടെ അതിവിശിഷ്ടമായ ഈ നാമമന്ത്രങ്ങൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമസ്ത കഷ്ടനഷ്ടങ്ങളെയും നിർവീര്യമാക്കുന്നതിനും ശാന്തവും സ്വസ്ഥവുമായ ജീവിതം സമ്മാനിക്കുന്നതിനും ഉത്തമങ്ങളാണ്. വേദജനനിയാണ് അമ്മ. വേദങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള അമ്മ വേദമാതാവാണല്ലോ. വേദജനനി എന്ന മന്ത്രം ജപിക്കുന്നതിലൂടെ വേദമന്ത്രങ്ങൾ ജപിക്കുന്ന ഗുണങ്ങൾ ലഭിക്കുന്നു. അതുകൊണ്ടാവാം വാഗ്ദേവതകൾ ലളിതാ Sahasranamam ത്തിൽ ഈ മന്ത്രം ചേർത്തു വച്ചത്. വിന്ധ്യാചല നിവാസിനി എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വിന്ധ്യാചലത്തിൽ വസിക്കുന്ന രീതിയിൽ അമ്മയെ ധ്യാനിക്കുക. പർവ്വതത്തോളം വലിയ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഈ ഒരു മന്ത്രം കൊണ്ട് ഇല്ലാതെയാകും എന്ന് ഗുരുനാഥൻ ഉപദേശിച്ചിട്ടുണ്ട്. വിധാത്രി എന്ന മന്ത്രം അർത്ഥം പോലെ വിധിയെ നിയന്ത്രിക്കുന്ന ഒന്നാണ്. വിധാതാവിൻ്റെ അമ്മയ്ക്ക് എന്തുകൊണ്ട് വിധിയെ നിയന്ത്രിച്ചുകൂടാ? ഭക്തിയോടും സ്നേഹത്തോടും കൂടി അമ്മയെ വിളിക്കുക. അങ്ങനെ വിധിയുണ്ടാക്കുന്ന വിഷമതകളിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. ആദിപരാശക്തിയായ വേദജനനിയായ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.